ഞാൻ പാമ്പിനെ റെസ്ക്യൂ ചെയ്യാൻ പല സ്ഥലങ്ങളിലേക്കും പോവാറുണ്ട്. അവിടെയെല്ലാം പല സാഹചര്യങ്ങളിലായിരിക്കും പാമ്പുകൾ ഉണ്ടാവുക. അതിൽ ഒന്നാണ് കിണറുകൾ. കിണറുകളിൽ നിന്ന് നമ്മൾ ഒരുപാട് പാമ്പുകളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഒരുപാട് തരം പാമ്പുകളെ നമ്മൾ കിണറിൽ നിന്ന് റെസ്ക്യൂ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിൽ വിഷമുള്ളതും വിഷമില്ലാത്തതുമായ പാമ്പുകൾ വരെയുണ്ട്. കിണറുകളിൽ പാമ്പുകൾ വീണാലുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അത് നമ്മൾക്ക് തന്നെയാണ് ഭീഷണിയായി വരുന്നത്. അധികം വീടുകളിലും നമ്മൾ വെള്ളം വെക്കുന്ന കയറും ബക്കറ്റും കിണറിൽ തന്നെയാണ് വെക്കാറ്. അത് പൊന്തിച്ച് വെക്കാൻ ആരും ശ്രമിക്കാറില്ല. പാമ്പുകൾക്കൊരു സ്വഭാവമുണ്ട്. വെള്ളത്തിൽ എന്തെങ്കിലും വസ്തുവിനെ കിട്ടിക്കഴിഞ്ഞാൽ പാമ്പുകൾ അതിൽ ചുറ്റിപ്പിടിക്കാറുണ്ട്. വെള്ളം മുക്കുന്ന ടൈമിലായിരിക്കും നമ്മൾ കയറിലുള്ള പാമ്പിനെ പെട്ടെന്ന് കാണാം. ആ ടൈമിൽ ചിലപ്പോൾ നമുക്ക് ബൈറ്റ് ഏൽക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. പാമ്പുകൾ കിണറിൽ ചാടാൻ രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, കിണറിൻ്റെ മുകൾ ഭാഗത്ത് മരച്ചില്ലകളുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടെ പാമ്പുകൾ ചാടാറുണ്ട്. അതുപോലെ തന്നെ മോട്ടറിൻ്റെ പൈപ്പിടാൻ ഒരു ഹോൾ ഉണ്ടാക്കാറുണ്ട്. അത് അധികം ആൾക്കാരും അടക്കാറില്ല. അതിലൂടെയാണ് അധികം പാമ്പുകളും ചാടാറുള്ളത്. ഈ രണ്ട് കാരണങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിണറുകൾ പാമ്പുകളിൽ നിന്ന് സുരക്ഷിതമായിരിക്കും.